Bigg boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരു അടിപൊളി കിടുക്കാച്ചി പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. Challenge three danger zone. ഈ ഒരു ടാസ്കിൽ നമ്മളെ ജിന്റോയും ഗബ്രിയും കൂടെ വൻ രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗെയിം കളിക്കുന്നതിനിടെ ഗബ്രിയെ ജിന്റോ ആ ഒരു ഗാർഡൻ ഏരിയയുടെ സൈഡിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് പിടിക്കുന്നുണ്ട്. അതിനെതിരെ ഗബ്രി വൻ രീതിയിൽ പൊട്ടിത്തെറിക്കുന്നുമുണ്ട്. എന്നാൽ ഗബ്രിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട് ഋഷി അവിടെ. താൻ ചെയ്തത് വലിയൊരു തെറ്റാണ്, ഗെയിമിനെ ഗെയിമിന്റെ രീതിയിൽ എടുക്കണമെന്ന് ഋഷി ജിന്റോയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ സിജോ വന്നിട്ട് ഗോൾ അടിക്കാൻ നോക്കുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്, ഗെയിമിനെ ഗെയിമിന്റെതായ രീതിയിൽ എടുക്കണമെന്ന് പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് ശ്വാസം കിട്ടാതെ ഞാൻ മരിക്കുമെന്നുള്ള രീതിയിലെത്തുമ്പോൾ ഈ ഒരു നിയമം തന്നെ പറഞ്ഞ് നീ എന്റെ അടുത്ത് വരണം സിജോ എന്നുള്ള കാര്യം അവന്റെ മുഖത്ത് നോക്കി ഗബ്രി പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് സിജോയും ജിന്റോയും തമ്മിൽ ഒരു വൻ പോരാട്ടമാണ് ആ ഒരു ബി ബി ഹൗസിൽ നടക്കുന്നത്. പലരും വളരെ ഞെട്ടിത്തരിച്ചാണ് ആ ഒരു സിറ്റുവേഷനെ നേരിടുന്നത്. ആ ഒരു പ്രൊമോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും എന്തായാലും ജിന്റോ ചെയ്തത് വളരെ മോശമായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൈകൊണ്ട് ഒരാളെ പിടിക്കുന്നതിൽ തെറ്റി, തന്നേക്കാൾ ശരീരഭാരം കുറഞ്ഞ ഒരു വ്യക്തിയുടെ മുകളിൽ കയറി കമന്ന് കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. എന്തായാലും ഗെയിമാണ്, ഗെയിമിനെ ഗെയിമിന്റെതായ രീതിയിൽ കാണണം. പക്ഷേ അയാളെ ശ്വാസം മുട്ടിച്ച് പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.